ഇത് ബദാം മിൽക്കാണ് കേട്ടോ. ഇത് കുടിക്കാത്തവരുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും നല്ല സ്ഥലത്താണെങ്കിൽ ഒന്ന് കുടിച്ചു നോക്കും, നല്ല മുതലാണ്.
കഴിക്ക് കഴിക്ക്, രസമുണ്ടേ?
മിൽക്ക് മെയ്ഡിന്റെ ഒക്കെ ടേസ്റ്റ്.
അപ്പൊ ഇപ്പൊ സമയം നാലര. അപ്പൊ നമ്മളിവിടെ ത്രയംബകേശ്വര ടെമ്പിളിന്റെ അവിടെ നമ്മൾ ഇവിടെ റൂം എടുത്തത്. അപ്പൊ ഇവിടുന്ന് എല്ലാവരും കൂടി ഇപ്പൊ വെക്കേറ്റ് ചെയ്തിട്ട് പോകുന്നതാണ്. അപ്പോൾ വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ നാസിക്കിലേക്ക് പോകും. നാസിക് അപ്പോൾ ഇവിടുന്ന് ഇനി ഓരോ ആൾക്കാർ ഓരോ പരിപാടി പല പരിപാടിയും പ്ലാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും ബുക്ക് ചെയ്ത ടിക്കറ്റ് എങ്ങോട്ടേക്ക്, നാട്ടിലേക്ക് തിരിച്ചിട്ട്. അപ്പോൾ ഇന്ന് രാത്രിയുള്ള രണ്ടരക്കുള്ള മംഗ മംഗളക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൺഫേം ആയതാണ്. പക്ഷേ അത് പെട്ടെന്ന് ഇന്നലെ എന്ത് ചെയ്തു, രാത്രി ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തിട്ട് പ്ലാൻ അടക്കം മാറ്റി. ചില ചില ആൾക്കാർ മുംബൈയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ പ്ലാൻ, ഞാൻ മുംബൈയിൽ ഓൾറെഡി പോയത്. അപ്പോൾ മുംബൈയിൽ പോയത് കൊണ്ട് എനിക്ക് പിന്നെ അങ്ങോട്ടേക്ക് പോകണം കാര്യങ്ങളാക്കണം എന്നുള്ളൊരു ഇത് കിട്ടിയില്ല. പിന്നെ എന്തെല്ലാം ഒരു മൈൻഡ് ഇതായിട്ട് ഇനിയിപ്പം വേറെ സ്ഥലത്തേക്ക് പോകുന്നതാണ്. അത് നാസിക്കിൽ എത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ട്രിപ്പ് പിന്നെ നീണ്ടിട്ടുണ്ട്. രണ്ട് ദിവസത്തേക്ക് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും വരുന്നതാണ്. അവിടെ ഒന്ന് കൈയാക്കണം, ഒന്ന് കൈയാക്കണം. കൈ കൈ ആക്കാനാ പറഞ്ഞത്.
നമ്മൾ ഇവിടുന്ന് നാസിക്കിലേക്ക് ബസ് കയറണം. പക്ഷെ ബസ് വരുമ്പോൾ അതിൽ ഫുള്ള് തിക്കും തിരക്കും കേട്ടോ, അത്രയും ആൾക്കാരുണ്ടായിരുന്നു.
എന്താ പറയുക, എല്ലാവരും ഹരിഹർ ഫോർട്ടും ബ്രഹ്മഗിരി ട്രക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പം രാത്രിയായി, രാത്രി ഒരു ഏഴരയായി. അപ്പോൾ നമ്മൾ നാസിക്കിൽ എത്തി, നാസിക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ നാസിക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മളിനിയിപ്പം പല ആൾക്കാർ പല വഴിക്ക്, ബോംബെയിൽ പോകുന്നവരുണ്ട്, വേറെ വഴിക്ക് പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ നാളെ മാതേരൻ ടൗണിലേക്കാണ് പോകുന്നത്. മാതേരൻ ടൗണിലേക്ക് വേണ്ടിയിട്ട് ഉള്ള എന്താ പറയുക, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള. അപ്പോൾ അതിൻ്റെ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നിട്ട് ട്രെയിൻ നമുക്ക് പൊളിച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ എന്താ വെച്ചാൽ ഇവിടുന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ നടക്കാൻ തീരെ കഴിയുന്നത് കാരണം വെച്ചാൽ രണ്ട് ട്രക്കിങ് രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരല്ലോ. അത് അത്രയും കിലോമീറ്റർ പോയിട്ട് വന്ന് അതും കുത്തനെയുള്ള ഇതും കാര്യങ്ങളൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ പോകാം. അപ്പോൾ നടക്കാൻ തീരെ പറ്റുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കേണ്ട ഇവിടെ ഒരു ഹോട്ടൽ നോക്കി വെച്ചിട്ടുണ്ട്, മീൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് എന്താണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് കഴിക്കേണ്ടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ മാത്രമല്ല, എൻ്റെ എൻ്റെ കൂടെ ഇവരും ഉണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, അതിൽ ഒരാൾ വെജ് എന്ത് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഒരാൾ നോൺ വെജ് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പോയി നോക്കട്ടെ എന്താണ്. നിങ്ങളെന്താ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ
ആ ഞങ്ങ ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിക്കുന്നു.
നാസിക്കിലെ ഫുഡല്ലേ?
ആ
ഞാൻ ഫസ്റ്റ് ടൈമാണ്, നമുക്ക് നോക്കാം.
അതെ.
ഇവിടെ ഷാലിമാർ റെസ്റ്റോറൻറ്റ് പരിധി പിടിച്ച് എത്തി. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എന്താണെന്ന് നോക്കാം കേട്ടോ. മാപ്പ് ഇട്ടിട്ട് അത്യാവശ്യം നടന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ എത്തുക ചെയ്ത്. അപ്പോൾ അവിടെ ഇരുന്നാലോ?
ഒരു ഗാർലിക് നാനും ഒരു ബട്ടർ നാനും ഒരു റൊട്ടി, അല്ല ബട്ടർ റൊട്ടി.
One two butter roti.
No
No,
One
One butter roti, one garlic naan, one butter naan.
total three item.
ആ total three uh total one garlic okay. ആ
One garlic, one butter.
ആ
One butter garlic naan, one butter naan, one butter roti.
Yeah yeah.
Half mutton Mumtaz spicy.
ആ
Leave it.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എത്തി. ഇതാണ് ഓർഡർ ചെയ്തത്. ഈ ഒരു പ്ലേറ്റ് മട്ടണ് വരുന്നത് നാനൂറ്റമ്പത് രൂപയാണ്.
Okay.
എന്നോട് ചോദിക്കണ്ട, ഞാനെന്ത് പറയാനും.
നിങ്ങൾ കഴിക്ക്, ജസ്റ്റ് ചുമ്മാ കഴിക്കടാ. ഞാനിത് വീഡിയോ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
ഇതെന്തെന്നാ ബട്ടർ റൊട്ടിയോ?
എനിക്കറിയാൻ പാടില്ല.
അത് ബട്ടർ, അത് ബട്ടണാണല്ലേ? ബട്ടണാണത്.
ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
കഴിക്ക്, വിളമ്പി കൊടുക്കും.
അത് മാറ്റി
ആ, മറ്റേത് കാണാൻ നല്ല മൊഞ്ചുണ്ടല്ലേ?
ഇതിലിട്ടാ മതിയാ.
ഉം.
പിള്ളേർ ഇട്ട് കൊടുക്കടാ,
മതി മതി. വീട് നല്ല എണ്ണയുണ്ട്.
കഴിക്ക്. സത്യസന്ധമായിട്ട് പറയണേ.
ഉം.
എങ്ങനെ രസമുണ്ടോ? എന്ത് തോന്നുന്നു?
എനിക്കിഷ്ടപ്പെട്ടു.
രസമുണ്ടോ? എന്നാ ടേസ്റ്റ് എന്നാ?
കാണുമ്പോൾ കുറച്ച് ഓയിലുണ്ട്, പക്ഷെ സാധനം കൊള്ളാം, എനിക്കിഷ്ടമായി, രസമുണ്ട്.
രസമുണ്ട്. എനിക്കോ?
നല്ലതാണ്,
അതെയാ, നമ്മൾ ഓർഡർ ചെയ്ത്
ഉം.
കൊള്ളാം.
വെറുതെ ആയില്ലല്ലേ?
നല്ല നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്, പ്രസൻറ്റേഷനും നല്ലതാണ്.
നല്ല പിന്നെ നല്ലതാണ്.
പീസ് എങ്ങനെയാ? നല്ല പീസാ? വെന്തിട്ടാണോ?
ഏ
വെന്തിട്ടുണ്ടോ സാധനം? വെന്തിട്ടുണ്ടോ മട്ടൺ?
ആ, എല്ലാം കൊള്ളാം.
ആ ആ കൊള്ളാം കൊള്ളാം.
ഓ,
നമ്മൾ റൊട്ടിയും നാനും എല്ലാ കാര്യങ്ങളും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം എടുത്ത് ഷെയർ ചെയ്തിട്ട് കഴിക്കുക. ഇതിന് എന്താ പറയുക, സംഭവം നമ്മളവിടെ എത്തിയാൽ അവർ ചോദിച്ചറിയും ഇവിടെ മട്ടൺ ഏതാ സ്പെഷ്യൽ ഐറ്റം ഉള്ളത് ചോദിച്ചാൽ അവർ റെക്കമെൻഡ് ചെയ്തൊരു ഡിഷായിരുന്നു കേട്ടോ. അത് സംഭവം വേർത്താണ്. ആ പൈസക്കുള്ള ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, ടേസ്റ്റും ഉണ്ട്.
ഭയങ്കര സെറ്റപ്പാണ്.
നമ്മൾ ഏകദേശം ഒന്നര കിലോമീറ്റർ നടന്നിട്ടാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് നടന്ന് വന്നതിന് നമുക്ക് മുതലായിട്ടുണ്ടായിരുന്നു. ടോട്ടൽ ബില്ല് വന്നത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്.